ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളൊരു സൂത്രമാക്കാൻ പോവാം. അതിന് വേണ്ട സാധനങ്ങളാണ്. ഇതൊരു പ്ലാവിൻ്റെ ഇലയാണ് ഗൈസ്. ഇത് മച്ചിങ്ങ, ഇത് പച്ചീർക്കിളി. ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താക്കാൻ പോകുന്നത്. എന്നാലും ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് പണ്ടത്തെ കുട്ടികൾ ആക്കുന്ന ഒരു സംഭവമാണ്. ഫസ്റ്റ് നമ്മൾ ഇതെടുത്തിട്ട് ഇങ്ങനെ മടക്കും. മടക്കിയ ശേഷം ഇത് ചെറിയ ഈർക്കിലെടുത്ത് പതിയെ കുത്താം. ഗൈസ്, ഇത് നമ്മളിങ്ങനെ കുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ലോക്കായി. നമ്മൾ ഇങ്ങനത്തെ ഒന്ന് എടുത്തിട്ട് മച്ചിങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് മച്ചിങ്ങ എടുത്ത് ഇതേപോലെ കയറ്റാം. ഇതാ ഞാൻ ഒരു സൈഡിൽ മച്ചിങ്ങ കുത്തിയിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത ചെലിയില്ലേ, ഈ ഇലേൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കാം. കയറ്റിയിട്ടുണ്ട് ഗൈസ്. ഇനി മറ്റേ മച്ചിങ്ങ എടുത്ത് ഇതേപോലെ കുത്തണം ഗൈസ്. ഇനി കുത്തി ഗൈസ്. അപ്പം ഈ ഈർക്കിലിൻ്റെ തുഞ്ചത്ത് ഒരു കെട്ട് വേണം. അതെനിക്ക് പറ്റില്ല, നമുക്ക് അച്ഛനോട് പറയാം ഇത് കെട്ടിത്തരാൻ. ഗായ്സ്, അപ്പം അച്ഛൻ കെട്ടിത്തന്നിട്ടുണ്ട്. ഇനി ഗായ്സ് നമുക്കൊരു കയറാക്കണം. അതിന് അച്ഛൻ കെട്ടി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെടുത്തിട്ട് ഇങ്ങോട്ട് കുത്തണം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അറ്റത്തിങ്ങനെ കെട്ടിയില്ലേ, അതിലെ കുത്തിയിട്ട് ഇങ്ങോട്ട് എടുക്കണം. ഈ ഹോളിലെ കുത്തണം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഈ ഹോളിലെ കുത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ പ്ര പ്രകൃതിയിൽ നിന്ന് വെച്ചിട്ട് കുറേ സാധനമൊക്കെ വെച്ചിട്ട് നമ്മളൊരു നല്ല വണ്ടി ആക്കിയിട്ടുണ്ട്, മച്ചിങ്ങ വണ്ടി. അപ്പോൾ നമ്മളാക്കിയ മച്ചിങ്ങ വണ്ടി നമുക്ക് ഓടിച്ച് കാണിക്കാം ഗായ്സ്. അപ്പം ഞാനാക്കിയ വണ്ടി എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം.